യു എ ഇയിൽ കള്ളപ്പണം വെളുപ്പിക്കലിനെതിരായ നിയമം പാലിക്കാത്ത മുപ്പത്തിരണ്ട് സ്വർണ ശുചീകരണശാലകളുടെ ലൈസൻസ് റദ്ദാക്കി. സാമ്പത്തിക മന്ത്രാലയം നടത്തിയ പരിശോധനയിൽ ഇരുന്നൂറ്റി അൻപത്തിയാറ് നിയമലംഘനങ്ങൾ കണ്ടെത്തി. മൂന്ന് മാസത്തേക്കാണ് ലൈസൻസുകൾ സസ്പെൻഡ് ചെയ്തത്.
കള്ളപ്പണം വെളുപ്പിക്കൽ, ഭീകരവാദ ഫണ്ടിംഗ് വിരുദ്ധ ചട്ടങ്ങളിൽ വീഴ്ച വരുത്തൽ തുടങ്ങിയ കാരണങ്ങളാലാണ് മുപ്പത്തിരണ്ട് സ്ഥാപനങ്ങൾക്കെതിരെ നടപടിയെടുത്തത്. യു എ ഇ സാമ്പത്തിക മന്ത്രാലയം വിൽപ്പന, നിർമ്മാണം എന്നിവയുമായി ബന്ധപ്പെട്ട മുഴുവൻ സാമ്പത്തിക ഇടപാടുകളും പരിശോധനയ്ക്ക് വിധേയമാക്കി. സംശയാസ്പദമായ ഇടപാടുകളെക്കുറിച്ച് ഫിനാൻഷ്യൽ ഇൻഫർമേഷൻ യൂണിറ്റിന് ആവശ്യമായ അറിയിപ്പുകൾ നൽകാതിരിക്കുക, ഭീകരവാദികളുടെ പട്ടികയിൽ പേരുള്ളവരുടെ ഇടപെടലുകൾ ഒത്തുനോക്കാതെ ഇടപാട് നടത്തുക തുടങ്ങിയ നിയമലംഘനങ്ങളാണ് പ്രധാനമായും കണ്ടെത്തിയത്. സ്വർണം വാങ്ങുന്നവരുടെ സാമ്പത്തിക ഉറവിടം സംബന്ധിച്ച് വേണ്ടത്ര പരിശോധന നടത്തിയിട്ടില്ലെന്നും അന്വേഷണത്തിൽ വ്യക്തമായി. ഓരോ സ്ഥാപനത്തിലും എട്ട് വീതം ക്രമക്കേടുകളാണ് കണ്ടെത്തിയത്. രാജ്യത്തെ മൊത്തം സ്വർണ്ണ വിപണിയുടെ ഏകദേശം അഞ്ച് ശതമാനം കൈകാര്യം ചെയ്യുന്നത് ഈ മുപ്പത്തിരണ്ട് റിഫൈനറികളാണെന്ന് അധികൃതർ അറിയിച്ചു. എന്നാൽ റിഫൈനറികളുടെ പേര് പുറത്തുവിട്ടിട്ടില്ല. കള്ളപ്പണക്കാരിൽ നിന്നും ഭീകരബന്ധമുള്ള ഇടപാടുകാരിൽ നിന്നും സ്വർണ്ണ വിപണിയെ മോചിപ്പിക്കാനും വിതരണ ശൃംഖല സുതാര്യമാക്കാനും രാജ്യം പ്രതിജ്ഞാബദ്ധമാണെന്നും യു എ ഇ സാമ്പത്തിക മന്ത്രാലയം വ്യക്തമാക്കി. janam, ദുബായ്.